നമസ്കാരം. സൗദി അറേബ്യയിൽ ലോഞ്ച് ചെയ്ത MILAF COLA ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും മലയാളികളുടെ സോഷ്യൽ മീഡിയ പേജസിൽ. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വീഡിയോ ഇടാൻ പറ്റിയ സമയമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ തയ്യാറാക്കുന്നത്. മാത്രമല്ല, ഞാൻ ഗൾഫിൽ 15 വർഷത്തോളം കാർബണേറ്റഡ് ബെവറേജ് ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്ത ആളാണ്. അതിൽ നിന്നും ചെറിയ അറിവുകൾ നേടിയിട്ടുണ്ട്. ആ അറിവുകളും പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ കോള എന്താണെന്ന് 10% മലയാളികൾക്ക് പോലും അറിയില്ല. ഒരു ഭംഗിക്ക് അല്ലെങ്കിൽ ഒരു രസത്തിന് ഏതെങ്കിലും ഒരു ബ്രാൻഡ് അതിൻ്റെ കൂട്ടത്തിൽ എഴുതി വിടുന്നൊരു സാധനമല്ല കോള. ആദ്യം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, 132 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്താദ്യമായി ഒരു കാർബണേറ്റഡ് കോള ബെവറേജ് ഉണ്ടാക്കിയത് കൊക്കക്കോളയാണ്. തൊട്ട് പിന്നാലെ അടുത്ത വർഷം തന്നെ പെപ്സി കോളയും ഇതേപോലെ തന്നെ അവരുടേതായ സീക്രട്ട് റെസിപ്പിയിൽ അവരും ഒരു കോള ഉൽപ്പാദിപ്പിച്ചു. അതിനുശേഷം നൂറുകണക്കിന് കോളകൾ ലോകമെമ്പാടും വന്നു. കൂടാതെ ഓരോ രാജ്യങ്ങൾക്കുള്ളിൽ ധാരാളം കോളകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. പണ്ട് ഇന്ത്യയിൽ കൊക്കക്കോള ഉണ്ടായിരുന്നു. ചില നിയമപ്രശ്നങ്ങളാൽ 77-ൽ ഇന്ത്യയിൽ നിന്ന് വിഡ്രോ ചെയ്തു. ആ സമയത്ത് ആ ബിസിനസ് പിടിക്കാൻ വേണ്ടിയിട്ട് പാർലെ തുടങ്ങിയ കോളയുടെ പേരാണ് തംസപ്പ്. അതിൻ്റെ കൂട്ടത്തിൽ കോള എന്ന് പേരില്ല. മറ്റേത് കാമ്പ കോള. അന്നു മുതൽ ഇന്ത്യയിൽ നിലനിൽക്കുന്നതാണ് ഇന്ത്യൻ കോള. ഇതുപോലെ ലോകത്ത് മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും കോളകളുണ്ട്. നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. കാരണം ലോകം കീഴടക്കിയത് ആദ്യം തുടങ്ങിയ കൊക്കക്കോളയും പെപ്സി കോളയും തന്നെയാണ്. അതുകൊണ്ട് കോള എന്ന് പറഞ്ഞാൽ ഏതൊരാളുടെയും മനസ്സിൽ വരുന്നത് ഈ രണ്ട് പേരുകൾ. എന്താണ് കോള? ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണ് ഇത് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. ആ കായിൻ്റെ പേരാണ് കോള. ശരിക്കും അതിൻ്റെ സ്പെല്ലിംഗ് KOLA എന്നായിരുന്നു. പിന്നീട് അത് പറഞ്ഞ് പറഞ്ഞ് COLA ആയി മാറുകയായിരുന്നു. കോള കായ്കളുടെ എക്സ്ട്രാക്റ്റ് ഉപയോഗിച്ചാണ് കൊക്കക്കോള ഇങ്ങനെ ഒരു പാനീയം കണ്ടുപിടിച്ചത്. എന്തുകൊണ്ടാണ് ആ കായ് ഉപയോഗിച്ചത്? കാരണം ആ കായ്കളിൽ കഫേൻ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചായയിലും കോഫിയിലും എല്ലാം കഫേനുണ്ട്. ഏതെല്ലാം ബ്രാൻഡുകൾ കോളയുണ്ടോ ആ ബ്രാൻഡുകളെല്ലാം തന്നെ കോളയുടെ എക്സ്ട്രാക്റ്റ് ഉപയോഗിക്കുന്നു എന്നർത്ഥം. ലോകത്ത് അത്രയധികം കോളകൾ നിർമ്മിക്കപ്പെടുന്നത് കൊണ്ട് നാച്ചുറൽ കോള കായകളുടെ എക്സ്ട്രാക്റ്റ് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഇപ്പോൾ ഈ ഇറങ്ങിയിരിക്കുന്ന MILAF കോളയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. കോളകളെല്ലാം തന്നെ അൺഹെൽത്തിയാണ്, അല്ലെങ്കിൽ അമിതമായിട്ട് കുടിക്കരുത് എന്ന് ഡോക്ടർമാരും അല്ലെങ്കിൽ വിദഗ്ധരും പറയുന്നതിൻ്റെ ഒരു പ്രധാന പ്രശ്നം അതിൽ അടങ്ങിയിരിക്കുന്ന ഷുഗർ കണ്ടന്റ്. വളരെ അമിതമായ ഷുഗർ കണ്ടന്റ് അതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് അധികമായിട്ട് കുടിക്കരുത്, ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാര്യം. പക്ഷെ നമ്മളെല്ലാം പ്രൊട്ടസ്റ്റ് ചെയ്യുമ്പോൾ ഈ രണ്ട് കോളകൾക്കെതിരെ മാത്രമേ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുള്ളൂ. കാരണം ഇവ രണ്ടുപേരും മാത്രമാണ് അറിയപ്പെടുന്നത് ലോകവ്യാപകമായിട്ടുള്ളത്.
എന്നാൽ ഈ MILAF COLAയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിൽ ആഡഡ് ഷുഗർ ഇല്ല. എല്ലാ കോളകൾക്കും ഒരു അടിസ്ഥാന ഫ്ലേവറുണ്ട്. സിന്നമൺ, വാനില എന്നിങ്ങനെ വിവിധ ഇനത്തിലുള്ള ഫ്ലേവറുകൾ എല്ലാ കോളകൾക്കുമുണ്ട്. പക്ഷെ നമ്മളത് അത്രയ്ക്ക് അറിയുന്നില്ല കുടിക്കുമ്പോൾ. എന്നാൽ MILAF COLAയിൽ അടിസ്ഥാനമായി കൊടുത്തിരിക്കുന്നത് ഡേറ്റ്സ് ഫ്ലേവറാണ്. ഇത്രയധികം ഡേറ്റ്സ് വിളയുന്ന ഒരു രാജ്യമായതുകൊണ്ടും അവിടെ അത്രയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനത്തിൻ്റെ എക്സ്ട്രാക്ട് ധാരാളമായി ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ട്രോങ് ഫ്ലേവർ നൽകിക്കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കോള ഡ്രിങ്ക് അവിടെ നിർമ്മിച്ചു എന്നുള്ളത്. ഇത് ജ്യൂസി ഡ്രിങ്ക് അല്ല, ലോങ് ലൈഫ് ഡ്രിങ്ക് ആണ്. ലോങ് ലൈഫ് ഡ്രിങ്ക് കേടുകൂടാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പ്രിസർവേറ്റീവ് ഉണ്ടായിരിക്കണം. മാത്രവുമല്ല, കോള എന്ന് പറയുമ്പോൾ കോളയിലെ എക്സ്ട്രാക്റ്റ് ഉണ്ടായിരിക്കണം. ലോകത്തിലെ പ്രശസ്തരായ കൊക്കാ കോളയോ പെപ്സി കോളയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ 100-ലധികം കോളകളോ അവയിലെല്ലാം അടങ്ങിയിരിക്കുന്ന കോമൺ ആയിട്ടുള്ള കണ്ടന്റ് എല്ലാം ഇതിലും അടങ്ങിയിട്ടുണ്ട്. ആ ക്യാനിൻ്റെ പിന്നിൽ എഴുതിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് വായിച്ച് നോക്കിയാൽ കാണാം. ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലായിരിക്കാം, 10-40 വർഷം മുൻപ് സൗദി അറേബ്യയിൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റായ അവിടുത്തെ ഒരു ലോക്കൽ കോള ഉണ്ടായിരുന്നു. അക്കാലത്ത് ചെറുപ്പക്കാരുടെ ഇടയിൽ ഹരമായിരുന്നു. അന്നും പെപ്സി ഉണ്ട്, എന്നിരുന്നാലും പെപ്സിയേക്കാൾ സൂപ്പർ ഹിറ്റായിരുന്നു അവിടുത്തെ ഈ ലോക്കൽ കോള. പിന്നീട് ഗൾഫ് യുദ്ധത്തിന് ശേഷമാണ് കൊക്കാ കോള സൗദിയിൽ എൻ്റർ ചെയ്തത്. 80കളുടെ പകുതിയോടുകൂടി ഈ ലോക്കൽ കോള എന്തോ കാരണത്താൽ നിർത്തലാക്കപ്പെട്ടു. അതുകൊണ്ട് സൗദി അവരുടേതായൊരു കോള അത് ആദ്യമായിട്ടൊന്നുമല്ല നിർമ്മിക്കുന്നത്. അവരുടേതായ കോള പണ്ടും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഡേറ്റ്സ് ഫ്ലേവേർഡ് കോള വീണ്ടും അവർ വിപണിയിൽ എത്തിച്ചിരിക്കുന്നു. ഒരു കാര്യവും കൂടി, ഈ ക്യാനുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പെപ്സി ആണെങ്കിലും കോക്ക് ആണെങ്കിലും കൂടുതലും 300, 330, 355 എന്നീ അളവിലാണ് ക്യാനുകൾ ഇറക്കുന്നത്. എന്നാൽ ഈ ക്യാൻ ശ്രദ്ധിച്ചോ, 240 ml മാത്രം. ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ടായി 240 നിർത്തിക്കളഞ്ഞ് 250 ആക്കാൻ പാടില്ലായിരുന്നു. അതിന് ചില കണക്കുകളുണ്ട്. കാരണം സൗദി എന്ന രാജ്യം കുറേ കാര്യങ്ങൾ അമേരിക്കൻ സിസ്റ്റം ഫോളോ ചെയ്യുന്നതാണ്. അമേരിക്കൻ സിസ്റ്റം പ്രകാരം ഒരു സിംഗിൾ സെർവ് അല്ലെങ്കിൽ SS എന്ന് പറയുന്നത് 8 ഔൺസ് ആണ്. ഒരു ഔൺസ് എന്ന് പറഞ്ഞാൽ 29.6 ml approximately, അതായത് റഫ്ലി 30 എന്ന് നമ്മൾക്ക് പറയാം. അപ്പോൾ ഒരു അമേരിക്കൻ സിസ്റ്റം പ്രകാരം ഒരു സമയം ഒരാൾ കുടിക്കുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ട് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് 8 അമേരിക്കൻ ഔൺസ് ആണ്. 8 അമേരിക്കൻ ഔൺസ് എന്ന് പറഞ്ഞാൽ is equal to 240 ml. 236 something ആണ് വരുന്നത്. എന്നാലും അതിനെ റൗണ്ടാക്കി പറയുമ്പോൾ 240 ml. ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം അവർ 240 ml ഈ ക്യാനിൻ്റെ ക്വാണ്ടിറ്റി നിലനിർത്തിയത്. അറബികൾക്ക് പൊതുവെ മധുരം വളരെ ഇഷ്ടമുള്ളവർ തന്നെയാണ്. ഈ സംഭവം അറബികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് അവിടെ സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. Thank you for watching.